നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വെട്ടം പഞ്ചായത്തിൽ പത്ത് വർഷക്കാലത്തെ പിണക്കം മറന്ന് സി പി എമ്മും ഘടകകക്ഷിയായ സി പി ഐയും ഒന്നിക്കുന്നു. അഞ്ചു വർഷക്കാലത്തെ വികസന നേട്ടത്തിന് തുടർഭരണമുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. അതേസമയം കൈവിട്ടുപോയ പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ് യു ഡി എഫ്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ആകെയുള്ള ഇരുപത്തിരണ്ട് വാർഡുകളിൽ യു ഡി എഫിൽ മുസ്ലിം ലീഗ് പതിമൂന്ന് സീറ്റിലും കോൺഗ്രസ് ഏഴ് സീറ്റിലും വെൽഫെയർ പാർട്ടി രണ്ട് സീറ്റിലുമാണ് മത്സരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് പാർട്ടിയിലെ തർക്കം ഇതുവരെ പരിഹരിക്കാനായില്ലെന്നാണ് സൂചന. എൽ ഡി എഫിൽ പതിനെട്ട് സീറ്റിൽ സി പി എമ്മും നാല് സീറ്റിൽ സി പി ഐയും മത്സരിക്കും. എട്ടാം വാർഡ് പരിയാപുരം സി പി ഐക്ക് വിട്ടുകൊടുത്തിരുന്നെങ്കിലും അഞ്ചാം വാർഡ് കോട്ടേക്കാട് സി പി ഐക്ക് കൊടുത്ത് എട്ടാം വാർഡ് സി പി എം തിരിച്ചെടുക്കുകയായിരുന്നു. ഇതേ വാർഡിൽ തന്നെ കോൺഗ്രസിലും തർക്കമുള്ളതായി പറയപ്പെടുന്നു. ഈ വാർഡ് ഔദ്യോഗിക വിഭാഗം ഇടഞ്ഞു നിൽക്കുന്ന കോൺഗ്രസിന് വിട്ടുനൽകാത്തതും തർക്കത്തിന് കാരണമായതായി പറയപ്പെടുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥികളെ ബുധനാഴ്ച പ്രഖ്യാപിക്കും. News bureau, Vettam.